വീട്ടിലെ വോട്ട് സംവിധാനം ഉപയോഗിക്കുന്നത്.
വയസ്സ് 102 ആയെങ്കിലും കാഴ്ചയ്ക്ക് മങ്ങലൊന്നുമില്ല ദാമോദരമാരാർക്ക്. രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾക്കും. ജീവിതത്തിൽ ഇന്ന് വരെ ഒറ്റ വോട്ടും പാഴാക്കിയിട്ടില്ല. എന്നുവെച്ചാൽ സ്വതന്ത്ര ഇന്ത്യയിൽ നടന്ന ഒറ്റ തെരഞ്ഞെടുപ്പിനും വോട്ട് ചെയ്യാതെയില്ല.
എനിക്ക് രാഷ്ട്രീയത്തിനോട് മടുപ്പ് വന്നിരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ രാഷ്ട്രീയം
നമ്മളിപ്പം കണ്ട അദ്ദേഹം എന്ന് പറയുന്നത് സാക്ഷാൽ കെ കരുണാകരന്റെ അനുജൻ, 102 വയസ്സുള്ള അദ്ദേഹം പറയുന്നത് രാഷ്ട്രീയത്തിനോട് മടുപ്പ് തോന്നുന്നു. അതുപോലെ പത്മജ BJP പോയാൽ അദ്ദേഹത്തിന് ആദ്യം വിഷമം തോന്നിയെങ്കിലും അത് ബന്ധങ്ങളെ ബാധിക്കില്ല. മുരളീധരൻ പിന്നെ ഇത് കൊടുക്കാൻ നേരത്ത്, നോമിനേഷൻ കൊടുക്കാൻ നേരത്ത് അദ്ദേഹത്തിനെ വിളിച്ചിരുന്നു. ജീവിതത്തിൽ ഒരു എന്താണ് 102 വയസ്സെന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഈ തലമുറയിലാർക്കും ചിലപ്പം പറ്റാത്തൊരു കാര്യമാണ്. അതിലുപരി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കെ കരുണാകരന്റെ അതേപോലെ ഇരിക്കുന്ന ഒരു റിട്ടയേർഡ് SI ആയൊരു മനുഷ്യനാണ്. സത്യത്തിൽ അതുകൊണ്ടാണ് ഒരു വീഡിയോ ഇടാൻ തോന്നിയത്. കെ കരുണാകരന്റെ ഓർമ്മകൾ ഉണ്ടാക്കാൻ പറ്റിയൊരു ഫേസുള്ള ഒരു മനുഷ്യൻ ഈ പ്രായത്തിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് മുരളിക്കൊക്കെ അറിയായിരിക്കും, നമ്മളെ പോലുള്ളവർക്കൊക്കെ ഒരു സന്തോഷമാണ് തോന്നുന്നത്. കോൺഗ്രസിനോട് താല്പര്യം ഉണ്ടായിട്ടല്ല, രാഷ്ട്രീയമല്ല ഇതിൽ വിഷയം. ആ ഒരു കുടുംബത്തിന്റെ ഒരു ഐക്യവും അദ്ദേഹം രാഷ്ട്രീയത്തിനോട് മടുപ്പ് തോന്നുന്നൊരവസ്ഥ. അതായത് സ്വതന്ത്ര ഇന്ത്യയിൽ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ഇതിലും അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. കാരണം ഇനി ഇങ്ങനെയുള്ള ഈ തലമുറയിൽ ആ തലമുറയിലുള്ള അധികം ആരും കാണത്തില്ല. കാരണം അത്രയ്ക്ക് പ്രായത്തിന്റെ ഇത് മാത്രമല്ല, കാലവും കഴിഞ്ഞു. നമുക്കൊന്നും ഇനിയിപ്പം രാഷ്ട്രീയത്തിനോട് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. പക്ഷേ ഒരു കാലഘട്ടത്തിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം, കെ കരുണാകരനും. അദ്ദേഹം കൂടെ ഗാന്ധിജിയെ കാണാൻ പോയത് അദ്ദേഹത്തിന്റെ ചേട്ടന്റെ കൂടെ, അത് പറയുന്നുണ്ട് അദ്ദേഹം. ഞാൻ ആ വീഡിയോ നേരത്തെ ഓണാക്കിയതേ ഉള്ളൂ. ഗാന്ധിജിയെ കണ്ടതും ഒക്കെ അദ്ദേഹം ഓർമ്മകൾ പറയുന്നുണ്ട്. ഇത്തവണയും വോട്ട് വീട്ടിൽ വന്ന് ഇട്ടു. അദ്ദേഹം തൃശ്ശൂർ താമസിക്കുന്ന ഒരു വ്യക്തി. അത് കണ്ടപ്പം കെ കരുണാകരന്റെ ഷേപ്പ് ഓർമ്മ വരിക, സംസാര ശൈലി കുറച്ചുകൂടെ ഒന്ന് ഇതായിരുന്നെങ്കിൽ സംസാര ശൈലിയൊക്കെ കെ കരുണാകരനെ ഒന്നും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇങ്ങനൊരു അനുജനുള്ളത് ഏഷ്യാനെറ്റിലൂടെ കാണാൻ കഴിഞ്ഞു. അല്ല നമുക്കറിയത്തൊന്നുമില്ല വ്യക്തിപരമായിട്ട് നമുക്ക് ഒരുപാട് അങ്ങോട്ട് രാഷ്ട്രീയക്കാർക്ക് അറിയാമായിരിക്കാം, നമ്മളെപ്പോലും സാധാരണക്കാരനല്ലേ. അത് നല്ല കാര്യം തന്നെയാണ്.